ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് ചെന്നൈ സൂപ്പർ കിങ്സുമായി ബന്ധപ്പെട്ട് മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള സുനിൽ ഗവാസ്കർ നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഗവാസ്കർ ആവട്ടെ IPL ടീമായ ചെന്നൈയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം ഇതാണ്: ഇത്തവണ കിരീടം നേടാൻ സാധ്യതയുള്ള ടീമുകളിൽ ഒന്നാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ഇത്തവണയും ചെന്നൈയെ പേടിക്കണം. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപോലെ മികവ് കാട്ടാൻ കെൽപ്പുള്ള താരങ്ങൾ ചെന്നൈ ടീമിനോട് പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന ടീം ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള സുനിൽ ഗവാസ്കർ. അടുത്ത അപ്ഡേറ്റ് സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ടതാണ്. രാജസ്ഥാൻ റോയൽസിന്റെ സൂപ്പർ താരമായിട്ടുള്ള ജോസ് ബട്ട്ലർ ആവട്ടെ ഇന്നലെ രാജസ്ഥാൻ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ താരമാവട്ടെ ഇന്ന് പരിശീലനം നടത്തിയേക്കും. ഇത്തവണ രാജസ്ഥാൻ റോയൽസിനെ സഞ്ജു സാംസൺ നയിക്കാൻ പോകുമ്പോൾ ജോസ് ബട്ട്ലറാണ് രാജസ്ഥാൻ റോയൽസിന്റെ വൈസ് ക്യാപ്റ്റൻ. ഈ കഴിഞ്ഞ IPL സീസണിൽ രാജസ്ഥാൻ റോയൽസിനു വേണ്ടി ജോസ് ബട്ട്ലർക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ മികച്ച കളി ബട്ട്ലറുടെ ബാറ്റിങ്ങിൽ നിന്നും വരുമെന്ന് പ്രതീക്ഷിക്കാം.